Captain Prabhakar Indian സിനിമയിലെ ആക്ഷൻ ത്രില്ലറുകളിൽ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന Captain Prabhakar റിലീസായ കാലഘട്ടത്തിൽ സൃഷ്ടിച്ച തരംഗം പറഞ്ഞറിയിക്കാനാവാത്തത്ര വലുതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ റിലീസായി തമിഴ്നാട്ടിലും കേരളത്തിലും വൻ പ്രദർശന വിജയം കൈവരിച്ചതിനു പുറമെ തെലുങ്കിൽ ഡബ്ബ് ചെയ്ത് ആന്ധ്രയിലും കർണാടകത്തിലും വലിയ കളക്ഷൻ സ്വന്തമാക്കി. ഹിന്ദി ഡബ്ബിംഗ് കൂടി വലിയ വിജയമായതോടെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലെയും ചലച്ചിത്ര പ്രേമികൾക്കിടയിൽ Captain Prabhakar ചർച്ചാ വിഷയമായി. ആധുനിക ഡിജിറ്റൽ സാങ്കേതിക മികവോടെ Captain Prabhakar റീമാസ്റ്റേർഡ് വേർഷൻ ഇപ്പോൾ റീ റിലീസിംഗിന് തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിലെ അഞ്ഞൂറിലേറെ കേന്ദ്രങ്ങളിലാണ് Captain Prabhakar വീണ്ടും എത്തുന്നത്. അമാനുഷിക വീരനായക പരിവേഷത്തിന്റെ കൊടുമുടിമേൽ വിരാജിച്ച സൂപ്പർ താരമായിരുന്നു Vijayakanth. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലെ ചെറിയൊരു വേഷം അവതരിപ്പിച്ചുകൊണ്ട് അഭിനയ രംഗത്തെത്തിയ Vijayakanth അതേ വർഷം അകൽവിളക്ക് എന്ന ചിത്രത്തിലൂടെ നായകനായി. തുടർന്ന് റിലീസായ നീരോട്ടം, സാമന്തിപ്പൂ, ദൂരത്ത് ഇടിമുഴക്കം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ചുവടുറപ്പിച്ചു. കലാപരമായി ഏറെ മികവ് പുലർത്തുന്ന ഒരു ചിത്രമായിരുന്നു ദൂരത്ത് ഇടിമുഴക്കം. ഇന്ത്യൻ പനോരമയിലും നിരവധി അന്തർദേശീയ മേളകളിലും ഏറെ അംഗീകരിക്കപ്പെട്ടു ഈ ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ റിലീസായ ചട്ടം ഒരു ഇരുട്ടറൈ എന്ന ചിത്രം സൂപ്പർ ഹിറ്റ് ആയതോടെയാണ് Vijayakanth ഒരു മുൻനിര നായകനായി ഉയരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ സാക്ഷി എന്ന ചിത്രത്തോടെ അദ്ദേഹം സൂപ്പർ താരനിരയിൽ സ്ഥാനം നേടി. പിന്നീടുള്ള കാലം ആ നടൻ തന്റേതായ ഒരു സാമ്രാജ്യം തന്നെ സൃഷ്ടിച്ചെടുത്തു. സമകാലികരായ മറ്റു താരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പ്രമുഖ മാധ്യമങ്ങളുടെയും A V M, Sathya movies, Sujatha's, G V films തുടങ്ങിയ വമ്പൻ ബാനറുകളുടെയും കെ ബാലചന്ദർ, ഭാരതിരാജ, മണിരത്നം, ശങ്കർ തുടങ്ങിയ പ്രമുഖ സംവിധായകരുടെയും പരിലാളനയില്ലാതെ ആരാധകരുടെ മാത്രം പിൻബലത്തോടെ വളർന്നു വന്ന നടനായിരുന്നു Vijayakanth. അദ്ദേഹം ഒരു വമ്പൻ താരമായി ഉയർന്നതിന് ശേഷം മാത്രമാണ് എ വി എം പ്രൊഡക്ഷൻസും ഭാരതിരാജയും ഒക്കെ തങ്ങളുടെ ചിത്രത്തിൽ നായകനാക്കാൻ സന്നദ്ധരായത്. നൂറാവത് നാൾ, വെറ്റി, വൈദേഹി കാത്തിരുന്നാൾ, ദണ്ഡനൈ, ഈട്ടി, ഊമൈ വിഴികൾ, വസന്തരാഗം, അമ്മൻകോവിൽ കിഴക്കാലെ, ഒരു ഇനിയ ഉദയം, പൂമഴை പൊഴിയും, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ടക്കാവൽക്കാരൻ, നല്ലവൻ, സിന്ദൂരപ്പൂവേ, പാട്ടുക്കൊരു തലൈവൻ, പൊന്മനസ് ശെൽവൻ, ക്ഷത്രിയൻ തുടങ്ങി ഒട്ടനവധി സൂപ്പർ ഹിറ്റുകളിലൂടെ തമിഴ് ജനതയുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയ Vijayakanth ഇന്റെ നൂറാമത് ചിത്രമെന്ന സവിശേഷതയോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തമിഴ് പുത്താണ്ട് കാലത്ത് Captain Prabhakar തിയേറ്ററുകളിലെത്തിയത്. Vijayakanth ഇന്റെ ഒപ്പം ബാല്യകാലം മുതൽ ഉണ്ടായിരുന്ന കളിക്കൂട്ടുകാരനായിരുന്നു ഇബ്രാഹിം റാവുത്തർ. Vijayakanth ഇനെ സിനിമയിൽ എത്തിക്കുന്നതിനും അനുയോജ്യമായ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുത്ത് താരപരിവേഷം ഉണ്ടാക്കിയെടുക്കുന്നതിലുമൊക്കെ അതീവ ജാഗ്രത പുലർത്തിയ ഇബ്രാഹിം റാവുത്തർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ ഉഴവൻ മകൻ എന്ന ചിത്രത്തോടെ നിർമ്മാതാവായി മാറി. Vijayakanth ക്യാമ്പിലെ സുഹൃത്തുക്കളെ നിർമ്മാതാവായി ഉയർത്താൻ സഹായിച്ചുകൊണ്ട് പല ചിത്രങ്ങൾക്കും ഇബ്രാഹിം റാവുത്തർ കോ പ്രൊഡ്യൂസറായും അണിയറയിൽ നിന്നു. I V Sini പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഇബ്രാഹിം റാവുത്തർ നിർമ്മിച്ച Captain Prabhakar ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സന്തതിയായ RK selvamani സംവിധാനം ചെയ്തു. സാങ്കേതിക തികവിലും ആഖ്യാന മികവിലും ഹോളിവുഡ് നിലവാരത്തിലൊരുക്കിയ പുലൻ വിചാരണൈ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിലൂടെയായിരുന്നു ആർ കെ സെൽവമണിയുടെ അരങ്ങേറ്റം. ആ ചിത്രം ഗംഭീര വിജയമായതോടെ അതിന്റെ നിർമ്മാതാവും നായകനും ഒന്നിക്കുന്ന അടുത്ത ചിത്രവും ആർ കെ സെൽവമണിയുടെ കൈകളിലെത്തി. അതായിരുന്നു Captain Prabhakar. തമിഴ്നാട് കർണാടക അതിർത്തിയിൽ ചന്ദനക്കടത്തും ആനക്കൊമ്പ് വേട്ടയും നടത്തി സർക്കാരിനും ജനങ്ങൾക്കും ഭീഷണിയായി വിഹരിച്ച കുപ്രസിദ്ധ വനം കൊള്ളക്കാരൻ വീരപ്പന്റെ പ്രതീകമായി വീരഭദ്രൻ എന്നൊരു കഥാപാത്രത്തെ പ്രതിനായകനായി അവതരിപ്പിക്കുകയും ആ ഭീകരനെ അമർച്ച ചെയ്യാൻ നിയമിക്കപ്പെടുന്ന I F S ഓഫീസർക്ക് അക്കാലത്ത് അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന ശ്രീലങ്കൻ വിമോചനപ്പടയുടെ നേതാവായ ക്യാപ്റ്റൻ പ്രഭാകരന്റെ പേര് നൽകുകയും ചെയ്തത് ഈ ചിത്രത്തിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നതിന് കാരണമായി. ശക്തമായ ഒരു കഥ, കെട്ടുറപ്പുള്ള തിരക്കഥ, തീപാറുന്ന സംഭാഷണം, ത്രസിപ്പിക്കുന്ന സംഗീതം, ഭ്രമിപ്പിക്കുന്ന ഛായാഗ്രഹണം, ചടുലമായ ചിത്ര സംയോജനം, സാഹസിക സംഘട്ടനങ്ങൾ, തന്മയത്വമാർന്ന ഭാവാഭിനയ മുഹൂർത്തങ്ങൾ എല്ലാം തികഞ്ഞൊരു പരിപൂർണ എന്റർടൈനർ. സംവിധായകൻ RK selvamani തന്നെയാണ് ഇതിന്റെ കഥയും തിരക്കഥയും എഴുതിയത്. സാമൂഹിക വിമർശനത്തിന്റെ കൂരമ്പുകൾ ഉതിർക്കുന്ന ലിയാഖത്ത് അലിഖാൻ എഴുതിയ സംഭാഷണങ്ങൾ Vijayakanth ഇന്റെ സിംഹഗർജനത്താൽ പ്രകമ്പനം കൊണ്ടു. ഗംഗൈ അമരനും പിറൈചൂടനും രചിച്ച ഗാനങ്ങൾക്ക് Ilaiyaraaja സംഗീതം പകർന്നു. റീ റെക്കോർഡിംഗിലും Ilaiyaraaja അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ചിത്രമാണിത്. സൂപ്പർ സുബ്ബരായൻ ചിട്ടപ്പെടുത്തിയ സംഘട്ടനങ്ങൾ ആയിരുന്നു ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. Vijayakanth ഉമൊത്തുള്ള പുലൻ വിചാരണൈ, Captain Prabhakar, മാനഗരക്കാവൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സൂപ്പർ സുബ്ബരായൻ അക്കാലത്ത് തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള ഫൈറ്റ് മാസ്റ്ററായി ഉയർന്നു. Vijayakanth ഇന്റെ സൂപ്പർ സ്റ്റാർഡം അതിന്റെ പാരമ്യത്തിൽ അവതരിപ്പിച്ച ഈ ചിത്രത്തിൽ അദ്ദേഹത്തിന് പുറമെ ശരത് കുമാർ, Livingstone, എം എൻ നമ്പ്യാർ, Roopini, രമ്യകൃഷ്ണ തുടങ്ങിയവരും വേഷമിട്ടു. എന്നാൽ ഈ ചിത്രം കൊണ്ട് ഏറ്റവും അധികം നേട്ടമുണ്ടായത് ഇതിലെ വില്ലൻ വേഷം അവതരിപ്പിച്ച പുതുമുഖത്തിനായിരുന്നു. വനം കൊള്ളക്കാരനായ വീരഭദ്രൻ എന്ന കഥാപാത്രത്തെ അത്യുജ്വലമാക്കിയ മൻസൂർ അലിഖാൻ എന്ന പുതുമുഖം ശരിക്കും ഒരു തരംഗം തന്നെയായിരുന്നു. ഈ ഒറ്റ ചിത്രത്തോടെ മൻസൂർ അലിഖാൻ തമിഴകത്തെ നമ്പർ വൺ വില്ലൻ താരമായി മാറി. ഇന്ത്യൻ സിനിമയിൽ ഷോലെ സൃഷ്ടിച്ചതിന് സമാനമായ പ്രകമ്പനമാണ് തമിഴ് സിനിമയിൽ Captain Prabhakar സൃഷ്ടിച്ചത്. കാലങ്ങൾ എത്ര പിന്നിട്ടാലും മാറ്റുകുറയാത്ത പത്തരമാറ്റ് തങ്കമായി Captain Prabhakar ജനമനസ്സുകളിൽ സൂര്യ തേജസ്സോടെ നിലകൊള്ളും.